ഹലോ ഫ്രണ്ട്സ്, ഇന്ന് 22-ാം തീയതി മൺഡേ ആണ് കേട്ടോ. ഇന്നാണ് എൻ്റെ ലാസ്റ്റ് എക്സാമും അതിൽ തന്നെ ക്രിസ്മസ് ഫംഗ്ഷനും. ഇന്ന് carol song ഒക്കെ ഉണ്ട്. നല്ല അടിച്ചുപൊളി ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ എൻ്റെ അനിയനാണെങ്കിൽ എഴി എഴിയെന്നും പറഞ്ഞ് പുറത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മറിഞ്ഞ് ഉരുണ്ട് എന്നെ അടിച്ചൊക്കെ എണീപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ 7 മണിക്കാണ് എണീക്കാറുള്ളത്. അപ്പോൾ 6:45ആകുമ്പോഴേ എന്നെ വിളിച്ച് വിളിച്ച് 7 മണിയാകുമ്പോൾ എണീപ്പിക്കും കേട്ടോ. എനിക്ക് ലാസ്റ്റ് 2 പരീക്ഷയും കൂടെ ഉണ്ട്. അതിനും ഫുൾ മാർക്ക് കിട്ടാൻ നിങ്ങളെ പ്രാർത്ഥിക്കണം. ഞാൻ പരീക്ഷയുള്ള എല്ലാ ദിവസവും 7 മണിക്ക് എണീറ്റിട്ട് പഠിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്നൊക്കെ എണീറ്റ് പഠിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് അമ്മ ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, ബാക്കിയുണ്ട് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അമ്മ ചപ്പാത്തി കണക്ക് ചുട്ടു തന്നു. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയും പെട്ടെന്ന് കഴിച്ച് പെട്ടെന്ന് കളർ ഡ്രസ്സ് റെഡ് ഫ്രോക്കൊക്കെ ഇട്ട് ഒരുങ്ങി സെറ്റായി അമ്മ റെഡിയായി നേരെ ഞാൻ സ്കൂളിൽ പോയി പരീക്ഷയൊക്കെ സമാധാനം എഴുതി. പിന്നെ ഞാൻ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് അമ്മ ഉച്ചയ്ക്ക് വിളിക്കാൻ വന്നു 12:30-ക്ക്. അതിനുശേഷം ഞാൻ അവിടെ പുൽക്കൂടൊക്കെ കാണാൻ പോവുകയാണ് ഗൈസ്. നല്ല അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിട്ട് പുൽക്കൂടും വഴിയും ലൈറ്റും ഒരു വലിയ ക്രിസ്മസ് അപ്പൂപ്പനും പിന്നെ സൈഡിലൊരു കുഞ്ഞു ട്രീ എല്ലാം അലങ്കരിച്ചിരിക്കുന്നു. സൈഡിലൊക്കെ അലങ്കരിച്ചിരിക്കുന്നു. ഒരു കിണറുണ്ട്. അതുപോലെ തന്നെ ഉണ്ണി യേശുവിൻ്റെ അച്ഛനെയും അമ്മയും കാണാൻ വേണ്ട ആൾക്കാർ ഓട്ടോത്തിന് എല്ലാം നല്ല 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 അധികം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിലാണ് അവർ ഫംഗ്ഷൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സ്കൂളൊക്കെ നന്നായിട്ട് അലങ്കരിച്ചും പുൽക്കൂടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് കുട്ടികളെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. റെഡും വെള്ള റെഡും വെള്ള മിക്സ് റെഡും വെള്ള മിക്സ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ തൊപ്പിയൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു. അമ്മ വിളിക്കാൻ വന്നപ്പോൾ അമ്മയും റെഡും വെള്ളയും ഇട്ടുകൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ കുറേ നേരം കഴിഞ്ഞു. അതിനുശേഷം ടീച്ചർമാർ കുറേ ഫോട്ടോ എടുത്തപ്പോൾ അതും കൂടെ അയച്ചു തന്നെയാണ്. ഇതാണ് എൻ്റെ carol song. അപ്പോൾ ടീച്ചർമാരത്തും ചോദിച്ചപ്പോൾ ടീച്ചർമാർ അയച്ചു തന്നു. അതാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കുറേ പേരുണ്ടായിരുന്നു പാട്ട് പാടാനും. പിന്നെ 2 ക്രിസ്മസ് അപ്പൂപ്പനും കുറച്ച് ചെണ്ട കൊട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് രണ്ടുപേരും എൻ്റെ ബെസ്റ്റ് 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 കൂട്ടുകാരാണ്. ഒരാളും കൂടെ ഉണ്ട്, അത് പോയി കേട്ടോ. പിന്നീട് കാണിച്ചിട്ട് സാൻവിക അറിയാം നിങ്ങൾക്ക്. അതിന് ശേഷം അതൊക്കെ കഴിഞ്ഞ് ബായൊക്കെ പറഞ്ഞ് താറ്റിയൊക്കെ പറഞ്ഞ് നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഒരു കുഞ്ഞു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അതിൽ കൂടെ ഇരുന്ന് ആടിയിട്ട് പോവാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ചല്ല കുറച്ച് അധികം തന്നെ കുറച്ചധികം ഞാൻ നേരം ഞാൻ അതിനകത്തിരുന്ന് ആടി. കൂടെ അമ്മയും ആടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അമ്മ വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞാൻ ഒരുപാട് നേരം ആടി കേട്ടോ. അമ്മ വീഡിയോ എടുത്തുകൊണ്ട സമയം ഞാൻ ആടിയപ്പോൾ അമ്മേൻ്റെ ദേഹത്ത് 2-3 ഇടിയൊക്കെ ഇടിച്ചു. അതിനുശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് അമ്മയാണെങ്കിൽ എന്നെ അവിടെ ഇരുത്തിയിട്ട് ഒരു സ്ഥലം വരെ പോയിരുന്നു, എന്തോ അടയ്ക്കാൻ. അന്വേഷിച്ച് നമ്മളൊരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂടായിരുന്നു, നല്ല ഭയങ്കര ഭയങ്കര ചൂടായിരുന്നു, വേർക്കൊക്കെ ചെയ്തു. അതിന് അവിടെ അതിൻ്റെ അടുത്ത് തൊട്ടുള്ള കടയുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ പോയി എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യാമെന്ന്. അകത്ത് പോയിരിക്കണ സമയം കൊണ്ട് അമ്മ പെട്ടെന്ന് പോയി വെളിയെടുത്തു കേട്ടോ. എന്നാ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു കുഞ്ഞ് ചോക്ലേറ്റ് ഷേക്കായിരുന്നു. അങ്ങനെ ഒരെണ്ണേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്നെ കൊണ്ട് മുഴുവൻ അത് കുടിച്ച് തീർക്കാൻ പറ്റത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു ഒരു വലിയ ക്ലാസ്സിൽ ഒരു ചോക്ലേറ്റ് ഷേക്ക് മതി, നമ്മൾ രണ്ടുപേരും കൂടെ കുടിച്ചോളാം. അങ്ങനെ ചോക്ലേറ്റ് ഷേക്കൊക്കെ വന്ന് നല്ല അടിപൊളിയായിരുന്നു. ഞാനും അമ്മയും കുടിച്ചു കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ്, ഒരു 60 70 അങ്ങനെ എന്തോ റേറ്റായിരുന്നു ഉള്ളത്. നല്ല നല്ല അടിപൊളി രുചിയായിരുന്നു. ബനാനയും കപ്പലണ്ടിയും ബൂസ്റ്റും ചോക്ലേറ്റും എല്ലാം കൂടെ പാൽ നല്ല രുചിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല ഐസും കൂടെ, ഐസ് നല്ല ഇറച്ചി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറേ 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 സമയം എടുത്തിട്ടാണ് ഞാനും അമ്മയും കൂടെ അത് കുടിച്ച് തീർത്തത്. കാരണം ബാക്കിയകത്ത് പോകുമ്പോഴാണെങ്കിൽ അത് ഐസാണെങ്കിൽ എന്താ കുടിച്ചെടുക്കാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിൽ വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ചോറ് റെഡിയായി. പിന്നെ ചോറും ഇന്നലത്തെ എൻ്റെ ബാക്കിയുള്ള ചിക്കൻ പൊരിച്ചതും പിന്നെ പപ്പടത്തോരനും പിന്നെ നമ്മുടെ മരിച്ചിനിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതിനുശേഷം ഞാൻ ഉണ്ണിയും കൂടെ കളിക്കുകയാണ്. പിന്നെ പുതിയൊരു കളിയിൽ 2-3 കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പ് എൻ്റെ അനിയൻ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ അത് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണെങ്കിൽ അവനെ കുറച്ച് ദിവസം ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവനും അത് റെഡിയായി. ഈ ചെറിയ പ്രായത്തിൽ നമ്മൾ എന്ത് കാണിച്ചു കൊടുക്കും പഠിപ്പിച്ചു കൊടുക്കുന്നോ അതവർ റിപ്പീറ്റ് ചെയ്ത് ശ്രമിക്കുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു അതൊക്കെ ആ കുഞ്ഞുങ്ങൾ ഇത് ചെയ്യാൻ ശ്രമിക്കും, അതൊക്കെ ചെയ്യുന്നൊരു പ്രായമാണ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കളികൾ കുറച്ചിങ്ങോട്ട് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് കൊടുത്താൽ സിമ്പിൾ, അവരും നിങ്ങളുടെ വാവകൾ ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പറയാനും അതുപോലെ തന്നെ കളിക്കാനും തുടങ്ങും കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞുവാവകൾ പറഞ്ഞു തുടങ്ങിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എത്ര പേർക്ക് കുഞ്ഞുവാവയുണ്ട് കമൻറ്റ് ചെയ്യണം, ബോയ് ആണോ ഗേളാണോ എന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് ഞാനും എൻ്റെ അനിയൻ കുറേ നേരം കളിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ തറയിൽ കിടപ്പും തലങ്ങാണിൻ്റെ പുറത്തിരിപ്പും നിരങ്ങലും ചർക്കലും കളിയും അങ്ങനെ ഒരു അടിപൊളി ദിവസമായിരുന്നു. സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ എണീറ്റ് ഉഷാറോടെ പിന്നെ ഇന്ന് അടിച്ചു പൊളിക്കുകയായിരുന്നു. കാരണം തുള്ളിച്ചാടി ഡാൻസ് ആയിരുന്നു ക്ലാസ്സിൽ സ്കൂളിൽ കിടന്ന്. ഇപ്പോഴാണെങ്കിൽ ഇവിടെ കിടന്ന് നല്ല അടിപൊളി കളിയും, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എൻ്റെ സ്റ്റഡി ടേബിൾ വാങ്ങിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡിൽ ചെറിയതായിട്ടൊരു കമ്പി ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് ഞാൻ എൻ്റെ അപ്പാപ്പയടുത്ത് കൊണ്ടുപോയി പറഞ്ഞു, ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ശരിയാക്കി തരാം. അപ്പാപ്പ ഓക്കെ ശരിയാക്കി തരാമല്ലോ എന്നും പറഞ്ഞ് അപ്പാപ്പേരെ കുറേ ടൂൾസും ആണികളും ഇടണ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അത് എടുത്തു കൊടുത്തു.
അങ്ങനെ അപ്പാപ്പ എന്തൊക്കെയോ ചെയ്ത് എനിക്ക് ലാസ്റ്റ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എൻ്റെ അപ്പാപ്പ എന്ത് കൊടുത്താലും അപ്പാപ്പ ഉറപ്പായിട്ട് അത് ശരിയാക്കി തരും കേട്ടോ. അപ്പാപ്പ എനിക്ക് ഇതൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്, അത് ചെയ്ത് പൂർത്തിയാക്കി തരും. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അത് ഏകദേശം തീർക്കാറായി വന്നിട്ടുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാരി എറിയുകയും ഒക്കെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുകയാണ് എന്തായി എന്തായി പണികളെന്ന്. അപ്പോൾ ഇങ്ങനെ തീരാറായി തീരാറായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അപ്പാപ്പ. അപ്പാപ്പ എന്തായാലും തീർക്കും, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ എന്ത് കൊടുത്താലും അപ്പാപ്പ എനിക്ക് തീർത്ത് തരാറുണ്ട്. അങ്ങനെ അതൊക്കെ എനിക്ക് ഒടുവിൽ തീർത്ത് തന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശേഷം നമ്മൾ നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ചന്ദനമാരി അമ്മൻ കോവിലാണ് പോകാൻ പോകുന്നത്. കാരണം ഇന്നെൻ്റെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നമ്മളെ പൂജയാണ്. നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ആദ്യ ചേച്ചിക്കും അമ്മയ്ക്കും വരാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ എത്തി. അങ്ങനെ ഞാനും ഉണ്ണിയുമാണെങ്കിലോ മൊരിഞ്ഞ കളിയായിരുന്നു. പിന്നെ അവനും ചന്ദനമൊക്കെ ഞാൻ തൊട്ട് കൊടുത്തു, ഞാനും ഇട്ടു. പിന്നെ അവിടെ ഫുൾ ടൈം നമ്മൾ ഓടിക്കളി, അവിടുത്തെ കമ്പി കിടന്ന് കറങ്ങിക്കളിയും, ഇടയ്ക്കിടയ്ക്ക് അവൻ വന്ന് വീഴും. ഞാൻ എണീറ്റ് നിർത്തുമ്പോൾ അത് ഓക്കെയും വീണ്ടും നമ്മൾ ഓടിക്കളിയും ചാടിക്കളിയും ഡാൻസ് കളിയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവനാണെങ്കിൽ ബെല്ലടിക്കും, അവൻ എത്താത്തതൊക്കെ ഞാൻ പൊക്കി കൊടുക്കുമ്പോൾ അവനാണെങ്കിൽ ബെല്ലൊക്കെ അടിക്കും. അങ്ങനെ നല്ലൊരു വൈബുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. രണ്ട് പൂജയുണ്ട്, രണ്ട് പൂജയും കാത്തിരുന്ന് പായസമൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വരത്തുള്ളൂ. അങ്ങനെ കുറേ നേരം വെച്ചാൽ കുറേ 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 നേരം നിന്നതിന് ശേഷം നേരെ വീട്ടിലോട്ട് വന്നു. പിന്നെ എൻ്റെ അപ്പൂപ്പനാണെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് വന്നിട്ട് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കേക്കൊക്കെ ഇങ്ങനെ മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നേരെ ഫ്രിഡ്ജിനകത്തൊന്നും എടുത്തുകൊണ്ട് അതിൽ വെളി വെച്ചു. അതിൻ്റെ കവറൊക്കെ ഇങ്ങനെ പൊളിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് ഡ്രസ്സ് മാറാൻ പോയി. ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറിയാണ് പക്ഷെ മുറിച്ച് ഞാൻ ഒരു കേക്ക് കഴിച്ചു നോക്കി. എൻ്റെ ആ പൊന്നിയെ സത്യം പറയില്ല, അടിപൊളി കേക്കായിരുന്നു. നല്ല ക്രീമും അതുപോലെ തന്നെ നല്ല ചെറിയുള്ളതും ഫ്രണ്ടിലൊക്കെ ചോക്ലേറ്റ് അങ്ങനെ ഇങ്ങനെ വിതറിയിട്ടുണ്ട്. അച്ഛനും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എനിക്കും ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, ചേച്ചിമാർക്കും മാമിക്കും അച്ചാമ്മയ്ക്കും അപ്പാപ്പയ്ക്കും എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ അനിയനും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവനും വേണം വേണം വേണമെന്നും പറഞ്ഞു ഇനിയും കഴിക്കുന്നുണ്ട്. അവന് പറയാനായിട്ടില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് ചടപടാന്നായിരുന്നു പെട്ടെന്ന് കേക്ക് തീർന്നത്. അങ്ങനെ രാത്രിയായപ്പോൾ ചപ്പാത്തി മുറിച്ചിട്ട് ചിക്കൻ കറി ആയിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ. Bye bye, good night.